Hello guys, welcome back to my YouTube channel. അന്നേരം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇന്ന് നമ്മളൊരു ചെറിയൊരു കുക്കിംഗ് വീഡിയോ ആണ്. കുക്കിംഗ് എന്ന് പറഞ്ഞാൽ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന ഒരു noodles ആണ് കേട്ടോ. noodles എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാവരും ഉണ്ടാക്കിയിട്ടുണ്ടായിരിക്കും. അപ്പോൾ എന്തായാലും അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ടുള്ളൊരു noodles ആണ് ഉണ്ടാക്കുന്നത്. എന്തായാലും നമുക്ക് ഡീറ്റെയിൽസൊക്കെ നമ്മൾ പുറകെ പറയാം. അന്നേരം നമുക്ക് noodles ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള പച്ചക്കറി ഐറ്റംസ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. നമുക്ക് ഇതിനാവശ്യമായിട്ടുള്ളത് സവാള വേണം, കിഴങ്ങ് വേണം, കോവയ്ക്ക, ചീര, ബീൻസ്, പിന്നെ പച്ചമുളക്. നമ്മളിതെല്ലാം കൂടെ മിക്സ് ആക്കിയിട്ടാണ് നമ്മൾ ഇന്നത്തെ noodles ഉണ്ടാക്കാൻ പോകുന്നത്. അന്നേരം നമ്മൾ 2 കിഴങ്ങ് എടുത്തിട്ടുണ്ട്, അതുപോലെ തന്നെ 2 സവാള, 3 കോവയ്ക്ക, പിന്നെ ചീരയില ഒരു പിടി ചീരയില, അതുപോലെ തന്നെ ബീൻസ് ഒരു 4 ബീൻസ്, പിന്നെ 2 പച്ചമുളക്, പിന്നെ ക്യാരറ്റ് ഒരു 2 ക്യാരറ്റ്. അതുപോലെ തന്നെ ഇതൊരു കണക്കല്ല കേട്ടോ, നമുക്ക് ആവശ്യത്തിന് കൂട്ടുകയും ചെയ്യാം, അതുപോലെ തന്നെ നമുക്ക് കുറയ്ക്കുകയും ചെയ്യാം. ഇപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടായിരിക്കും എന്തിനാ ഇത്രയേറെ വെജിറ്റബിൾ എന്നൊക്കെ അല്ലേ? വേറൊന്നും കൊണ്ടല്ല, ഇപ്പം നമ്മുടെയൊക്കെ വീട്ടിൽ അല്ലെങ്കിൽ നമ്മുടെയൊക്കെ അടുത്തുള്ള കുട്ടികളൊക്കെ ആണെങ്കിൽ അവർക്ക് ഈ വെജിറ്റബിൾ നമ്മൾ ഡയറക്റ്റായിട്ട് ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ അവർ കഴിക്കത്തില്ല, അവർക്ക് ഇഷ്ടമല്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളൊരു സൈക്കോളജിക്കൽ ട്രിക്ക് എന്നൊക്കെ വേണമെങ്കിൽ പറയാം കേട്ടോ. അപ്പം ഇതിൻ്റെ അകത്ത് നൂഡിൽസിനകത്ത് നമ്മൾ മിക്സ് ആക്കി കൊടുക്കുകയാണെങ്കിൽ അവർക്ക് ആ ഒരു എന്താ പറയുന്നത്, ഇത് ഇത്ര ഫുള്ള് പച്ചക്കറി എന്നുള്ളൊരു തോന്നൽ വരത്തില്ല, അവർ ഓട്ടോമാറ്റിക്കലി അവനെ കഴിച്ചോളും. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ളൊരു ഐഡിയയും കൂടെയാണിത്. നിങ്ങൾക്കൊക്കെ പരീക്ഷിച്ച് നോക്കാൻ കുഴപ്പമൊന്നുമില്ല. വീട്ടിലൊക്കെ കുട്ടികളൊക്കെ പച്ചക്കറി കഴിക്കാത്ത കുട്ടികളൊക്കെ ആണെങ്കിൽ നമ്മൾ ഇതുപോലെ അല്ലെങ്കിൽ ഇതിനെക്കാട്ടി കൂടുതലും വെജിറ്റബിൾ നമുക്ക് ഇടാം കേട്ടോ. കുറേ കൂടെ നമുക്ക് വേണമെങ്കിൽ മിക്സ് ചെയ്യാൻ കുഴപ്പമൊന്നുമില്ല. അപ്പം നമുക്ക് അങ്ങനെ ട്രൈ ചെയ്യാവുന്ന ഏറ്റവും ബെറ്റർ ആയിരിക്കും. അന്നേരം എന്തായാലും നമുക്കിനി വീഡിയോയിലോട്ട്. അപ്പോൾ നമ്മൾ വേണ്ട പാത്രമൊക്കെ അടുപ്പത്ത് വെച്ച് അതിനുശേഷം എണ്ണ ഒഴിച്ച് ചൂടാക്കി, അതിനുശേഷം കടുക് പൊട്ടിച്ചു. അതിനുശേഷം നമ്മൾ 2 പച്ചമുളക് ഉണ്ടായിരുന്നു, പച്ചമുളക് ഇട്ട്, അതുപോലെ തന്നെ കരിയാപ്പില ഇട്ടു. അതിനുശേഷം നമ്മൾ അരിഞ്ഞ് വെച്ചിരുന്ന നമ്മുടെ ഉരുളൻകിഴങ്ങ്, അതുപോലെ തന്നെ ക്യാരറ്റ്, പിന്നെ ബീൻസ്, ഇതെല്ലാം കൂടെ നമ്മൾ അതിൻ്റെ അകത്തിട്ട് മിക്സായിട്ടൊന്ന് ഇളക്കി. അതിനുശേഷം നമ്മൾ ശകലം മഞ്ഞൾപ്പൊടി ഇട്ടിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പം കുറച്ച് മഞ്ഞൾപ്പൊടി കൂടെ നമ്മൾ ഇട്ട് കൊടുത്തു. അതിനുശേഷം നമ്മൾ വേണ്ട ഒരു ശകലം ഉപ്പും കൂടെ, ഉപ്പ് പിന്നെ നമുക്ക് ആവശ്യത്തിന് നമുക്ക് പിന്നീടാം, എന്തായാലും ഇപ്പം കുറച്ചേ ഇട്ട് കൊടുത്തുള്ളൂ കേട്ടോ. അതിനുശേഷം നമുക്കെല്ലാം കൂടെ ഒന്ന് വഴറ്റി നല്ലപോലെ ഒന്ന് വഴറ്റാം. അങ്ങനെ നമ്മൾ കുറേ നേരം നല്ലപോലെ ഒന്ന് വഴറ്റി കേട്ടോ. വഴറ്റിയതിന് ശേഷം നമുക്കിനി ബാലൻസ് ഇരിക്കുന്ന വെജിറ്റബിളുകൾ നമുക്ക് ഇതിൻ്റെ അകത്ത് ഇടാം. അങ്ങനെ നമ്മൾ ബാലൻസ് ഉള്ളതിനും കോവയ്ക്കയുണ്ട്, അതുപോലെ തന്നെ സവാള, അതുപോലെ തന്നെ ചീര, അത് 3 നമുക്ക് ഇതിൻ്റെ അകത്തിടാം. എന്നിട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് മിക്സാക്കി നല്ലപോലെ ഒന്ന് വഴറ്റാം കേട്ടോ. ഇത് ശരിക്കും ഇപ്പോൾ ഉണ്ടാക്കുന്നത് തന്നെ നമ്മുടെ ഒരു ചേട്ടൻ്റെ മോനുണ്ട് കേട്ടോ. അവനാണെങ്കിൽ പച്ചക്കറി കണ്ടാൽ പിന്നെ ഒരു വക കഴിക്കത്തില്ല, പച്ചക്കറി കാണുന്നത് തന്നെ കീറുക, പച്ചക്കറി ഇട്ട ഒരു സാധനം പോലും കഴിക്കത്തില്ല. അപ്പോൾ അവനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറ്റിക്കാനെ കൊണ്ടാണ് ഇങ്ങനത്തെ രീതിയിൽ food ഉണ്ടാക്കുന്നത്. ഇതപ്പോൾ noodles എന്ന് പറഞ്ഞ് കൊടുക്കുമ്പോൾ ആശാൻ അതൊക്കെ കഴിച്ചോളും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ വീട്ടിലൊക്കെ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ പച്ചക്കറിയൊന്നും കഴിക്കാത്ത കുട്ടികളൊക്കെ ആണെങ്കിൽ കുറച്ച് നൂഡിൽസും അതുപോലെ തന്നെ നമ്മൾ കൂടുതൽ പച്ചക്കറി ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അവരങ്ങ് കഴിച്ചോളും നൈസായിട്ടൊന്നും അറിയാതെ. അതുപോലെ തന്നെ നമുക്കിതിന് വേണ്ടുന്ന പൊടിവർഗ്ഗങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പം ഓൾറെഡി നമ്മൾ മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ കുറച്ച് ഉപ്പ് കൂടെ, അത് ഉപ്പ് നമ്മുടെ പാകത്തിനിടുക. അതുപോലെ തന്നെ നമ്മൾ എക്സ്ട്രാ ഇതിനകത്ത് ഇടുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഗരം മസാല, ഒത്തിരിയൊന്നുമല്ല, ഒരു അര സ്പൂണ് ഗരം മസാല ഇട്ട് കൊടുക്കണം. അതാകുമ്പോൾ നമുക്കൊരു വെറൈറ്റി ടേസ്റ്റ് നമുക്ക് കിട്ടുന്നതായിരിക്കും. അങ്ങനെ നമ്മൾ പൊടി വർഗ്ഗമൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മളിനി നല്ലപോലെ വഴറ്റണം കേട്ടോ. വഴറ്റുക പറഞ്ഞാൽ നല്ല രീതിക്ക് തന്നെ വഴറ്റണം.
നമുക്ക് എല്ലാവർക്കും വളരെ എളുപ്പത്തിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റുന്നൊരു സ്നാക്സാണ് noodles എന്ന് പറയുന്നത്. പക്ഷേ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മൾ ഈ പറഞ്ഞ തന്നെ കുറച്ചേറെ പച്ചക്കറി ഐറ്റംസെല്ലാം കൂടി ഇട്ട് നല്ലപോലെ ഒന്ന് റെഡിയാക്കി എടുക്കുകയാണെങ്കിൽ ഒരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. എന്തായാലും നിങ്ങൾ ചെയ്യണം കേട്ടോ. എന്തായാലും നമ്മൾ ഇതേണ്ട അത്യാവശ്യം ഏകദേശം നല്ലപോലെ ഇത് വഴണ്ടിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് മസാലയും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുക്കാം. നമുക്ക് ഇനി ഇടുന്ന മസാല എന്ന് വെച്ചാൽ നമുക്ക് ആ ന്യൂഡിൽസിൻ്റെ പാക്കറ്റിൽ നിന്ന് തന്നെ കിട്ടുന്ന മസാലയാണ് കേട്ടോ. അതാണ് നമ്മൾ ഇപ്പോൾ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ എന്തായാലും പാക്കറ്റിൽ നിന്നുള്ള 3 കവർ മസാല ഉണ്ട് കേട്ടോ. ആ ചെറിയ 3 കവർ മസാലയും പൊട്ടിച്ചിടുക. കാരണം നമ്മളിപ്പോൾ ഇത് 3-4 പേര് കഴിക്കുന്നുണ്ട്. കുട്ടികൾക്കാണ് പറഞ്ഞാൽ പോലെ ഇപ്പോൾ ആ കൂട്ടത്തിൽ ഞങ്ങളും കഴിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഇത്രയും ഫുള്ളിങ് എടുത്തത് കേട്ടോ. അല്ലെങ്കിൽ കുറേശ്ശെ കുറേശ്ശെ എടുക്കത്തുള്ളൂ. അങ്ങനെ എന്തായാലും ആ മസാല എല്ലാം നമ്മൾ പൊട്ടിച്ചിട്ട് കൊടുത്തു. അതിനുശേഷം നമ്മൾ നല്ലപോലെ ഒന്ന് ഇളക്കി കേട്ടോ. നല്ലപോലെ ഒന്ന് മിക്സാക്കി നമ്മൾ ഇളക്കിയതിന് ശേഷം നമുക്ക് ഇനിയും വേണ്ടത് നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള നമ്മൾ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് അന്നേരം അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മൾ noodles എടുത്ത് ഇതിൻ്റെ അകത്ത് ഇട്ട് കൊടുക്കുക കേട്ടോ. കാരണം ഓവർ ഉള്ളതിൽ പരാവരം ചെയ്താൽ പറ്റി കിടക്കണം ആ രീതിക്കാകാം. അങ്ങനെ നമ്മൾ ഇത് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിനി അടച്ച് വെക്കാം. നല്ലപോലെ ഇരുന്നിത് സെറ്റാവട്ടെ. അന്നേരം തന്നെ ഏകദേശം നമ്മുടെ noodles നമ്മുടെ സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് അടപ്പ് മാറ്റുക. അടപ്പ് മാറ്റുമ്പോഴത്തേനാണ് നല്ല ലൂസായിട്ടാണ് കിടക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളൊന്ന് കുറച്ചുകൂടെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുക്കുമ്പോഴത്തേന് നല്ല രീതിക്ക് സെറ്റാവും. അന്നേരം തന്നെ ഇനി നമുക്ക് സ്റ്റൗ ഒക്കെ ഓഫ് ചെയ്യാം. അപ്പം തന്നെ നമ്മുടെ noodles ഏകദേശം സെറ്റായിട്ടുണ്ട് കേട്ടോ, റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ വേണ്ടതെന്ന് വെച്ചാൽ ഇനി നമ്മൾ പാത്രത്തിലുണ്ടാക്കുക, നമ്മൾ കഴിക്കുക. അതാണ് ഇനിയുള്ള പരിപാടി എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. അങ്ങനെ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിച്ചുകൊണ്ട് തന്നെ ഞങ്ങൾ കഴിക്കാൻ പോകുന്നു. അപ്പം അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Bye bye.